90+ My Tuition App 5 മുതൽ +2 വരെയുള്ള കേരള സിലബസ് പഠിക്കുന്ന കുട്ടികൾക്കായി ടെക്സ്റ്റ് ബുക്ക് അധിഷ്ഠിതമാക്കിയുള്ള ഡിജിറ്റൽ ട്യൂഷൻ.
ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായ സച്ചിയെ തുരുത്തിലേക്ക് കൊണ്ടുപോകുന്നു. അബൂട്ടിയെ CI arrest ചെയ്ത വിവരം SI Satheesan ജോസ്മോനെ വിളിച്ച് അറിയിക്കുന്നു. സച്ചിയും വീട്ടുകാരും തുരുത്തിലെത്തുമ്പോൾ അവിടേക്കെത്തുന്ന ബോബിയും ജാസ്മിനും.
കൊണ്ടുവാ, ഞാൻ ഈ കട്ടിലൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞിടട്ടെ.
പയ്യെ വരണം. ആ വിജയമ്മ ചേച്ചി, ആ ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ടൊന്ന് കുടഞ്ഞിട്, എറുമ്പൊക്കെ കാണും. പയ്യെ അങ്ങോട്ട് മോനെ.
ആ,
ആ പയ്യെ, ആ അങ്ങോട്ട്.
അങ്ങോട്ടിരുത്ത്.
ആ
ഞാനൊരിച്ചിരി കട്ടൻ ചായ ഇട്ടുകൊണ്ട് വരാം. ആ മോളെ, മോള് വിഷമിക്കണ്ട. മോളെ ഡ്രസ്സൊക്കെ അമ്മ ആ മുറി വെച്ചിട്ടുണ്ട്. അമ്മ ഇച്ചിരി കട്ടൻ ചായ ഇട്ടിട്ട് വരട്ടെ.
അന്നമോളെ, ഞാൻ പോയിട്ട് ഇപ്പോൾ വരാം കേട്ടാ. ആ ആശാനോട് നിൽക്കുമായിരുന്നോ? ആശാനെ, എനിക്ക് പഞ്ചായത്ത് ഓഫീസിൽ മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോയിട്ട് ഇപ്പോൾ വരാം. പോലീസ് സ്റ്റേഷനിലൊന്ന് കയറണം.
മോളെ, ഒന്നേക്ക് വന്നേ.
ആ അന്നാ വാ, ഒരു കാര്യം പറയാനുണ്ട്.
എന്താ?
അപ്പുറത്തെ തരകന്റെ വീട്ടിലവിടെ ആ ബോബിയും പെങ്ങളും കൂടി വന്നിട്ടുണ്ട്.
എവിടെയോ?
ആ, അന്നെ കാണാനാ വന്നേക്കണേ. അന്ന നീ വിഷമിക്കണ്ട, ഇത് ഞങ്ങൾ നോക്കോളാം.
മോളെ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നീ പുറത്തോട്ട് വരണ്ട, ഇത് ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ഇല്ല, അവൻ വരട്ടെ. അങ്ങനെ അങ്ങ് വിടാൻ പറ്റില്ലല്ലോ.
അന്ന നീ വിഷമിക്കണ്ട, അവന്മാർ ഈ തുരുത്തിൽ വന്നിട്ട് എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ഞങ്ങൾ നോക്കോളാം. ഇത് ഞങ്ങളുടെ കാര്യാ, ഈ തുരുത്തിലുള്ളവരുടെ കാര്യാ. അവരിവിടെ വന്ന് തരകന്റെ കൂടെ കൂടി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാനാണെങ്കിൽ ഞങ്ങൾ നോക്കിയിരിക്കില്ല.
എന്റെ മോളെ, ഇപ്പൊ നീ തുരുത്തിലെ പെണ്ണാ, നിന്നെ നോക്കേണ്ടത് ഞങ്ങളുടെ കടമയാ. മോള് മിണ്ടണ്ട, ഇത് ഞങ്ങൾ നോക്കിക്കൊള്ളാം.
അന്ന നീ ഇവിടെ നിൽക്ക്, ഞങ്ങൾ പോയിട്ട് വരാം.
സച്ചി, സച്ചി, ആ
നിങ്ങൾ സച്ചിയെ കാണേണ്ട കാര്യമില്ല.
അന്നെ കാണാനാണെങ്കിൽ അതും പറ്റില്ല.
ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല, കാര്യങ്ങൾ പറയാനാ വന്നത്.
വന്നു കയറി ഞങ്ങളോട് ആ മര്യാദ നിങ്ങൾ കാണിക്കണം. ഈ തുരുത്തിലെ അപ്പുറപ്പുറമുള്ളവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് സച്ചിയോട് ഒരു 10 മിനിറ്റ് സംസാരിക്കണം.
എന്റെ ചെറുക്കനോട് നിങ്ങൾക്ക് എന്തോ സംസാരിക്കാനാ? പറ, എന്തോ സംസാരിക്കാനാ?
സംസാരിക്കാനുള്ളത് സച്ചിയോടാ, അത് ഞാൻ അവിടെ പറഞ്ഞോളാം. കേട്ടോ?
ആ, അതെന്തു മര്യാദയാടാ? പറഞ്ഞത് മനസ്സിലായില്ലേ നിങ്ങക്ക്?
നിങ്ങൾ മര്യാദക്കാരായതുകൊണ്ടാ ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. ദേ ഈ നിൽക്കുന്ന എൻ്റെ ഭാര്യ. അതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഉണ്ടോ? എൻ്റെ ഭാര്യ അത് അതിരങ്കൽ പോൾസനപ്പച്ചൻ്റെയും തെരസ പോളപ്പച്ചൻ്റെയും ഇളയ മകൾ, എൻ്റെ ഭാര്യ. അവൾ 3 മാസം പ്രഗ്നൻ്റ്. അപ്പോൾ ഞങ്ങൾ കുന്നത്ത് തറവാട്ടുകാരും അതിരുങ്കൽ തറവാട്ടുകാരും കൂടി ആലോചിച്ച് പള്ളിക്കാരും പട്ടക്കാരും കൂടി അറിഞ്ഞു നടത്തിയ മെന്നുകേട്ടാ എൻ്റെ മന്നേടും. അതിലാർക്കെങ്കിലും സംശയമുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ കഴിയേണ്ട ഭാര്യ ദേ ഇവിടെ വന്ന് നിൽക്കുമ്പോ പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ പറ, നിങ്ങൾ നാട്ടുകാർ പറ. ഒരു ഭർത്താവിൻ്റെ ഗതികേട്. ഒന്നല്ലെങ്കിലും നിങ്ങൾ കുറെ പ്രായം പക്വതൊക്കെ ആയില്ലേ? ദേ ഈ തുരുത്തുള്ളവർ എനിക്ക് വേണ്ടി സംസാരിക്കുമ്പോ പിന്നെ നിങ്ങൾക്ക് എന്താ പറ്റാത്തത്? ഞാനിങ്ങോട്ട് വലിഞ്ഞു കയറി വന്നതേ എൻ്റെ ഗതികേട് കൊണ്ടാ. എൻ്റെ ഭാര്യ നിങ്ങളുടെ വീട്ടിൽ നിൽക്കുമ്പോൾ അതിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി എൻ്റെ കൂടെ പറഞ്ഞയക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്താ. ഒന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഇത്ര പ്രായം പക്വതൊക്കെ ആയില്ലടോ.
ബോബിയോട് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തീർത്തിട്ടാ ഞാൻ പോകുന്നത്.
ഹാ, അങ്ങനെ പറഞ്ഞ തീർന്ന കാര്യങ്ങളാണോ? ആണോ? അവൾക്ക് പറഞ്ഞ മനസ്സിലായില്ലെങ്കിൽ ഞാൻ അവനോട് സംസാരിച്ചോളാം, സച്ചിയോട്.
ബോബി, വെറുതെ ഇഷ്യൂ ഉണ്ടാക്കാനാണോ വന്നിരിക്കുന്നേ? ലീഗലി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തല്ലേ, ബാക്കി കോടതി തീരുമാനിച്ചോളും.
കോടതി തീരുമാനിക്കാനുള്ളത് കോടതി തീരുമാനിച്ചോളും. പക്ഷേ ഈ തുരുത്തിലുള്ള മനുഷ്യപ്പറ്റുള്ളവരുടെ കോടതിയുണ്ട്. അപ്പുറപ്പുറമുള്ളവർ മാത്രം എനിക്ക് ബോധ്യപ്പെടുത്തിയാൽ മതി.
ബോബി, ഈ വീട്ടിൽ കയറി പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഇപ്പൊ ഇറങ്ങിക്കോണം. ജാസ്മിൻ.
അങ്ങനെ ഇറങ്ങിപ്പോവാൻ നിന്റെ വീടാണോ ഇത്? ആണോ? ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ സച്ചി പറയട്ടെ. ബോബി, നീ അങ്ങോട്ട് പോ.
ഹായ് സച്ചി, എൻ്റെ പേര് ബോബി. ദേ ഇതെൻ്റെ സിസ്റ്ററാ ജാസ്മിൻ. ദാ ആ നിൽക്കുന്ന എൻ്റെ വൈഫാ അന്നാ പോളപ്പച്ചൻ. എൻ്റെ ഭാര്യ 3-3.5 മാസം ഗർഭിണിയാ. ചെറിയ കാര്യം പറഞ്ഞ് ഞാനുമായി വഴക്കിട്ട് പോന്നിരിക്കുക. ദേ നിങ്ങളുടെ വീട്ടുകാരാ അവളിപ്പോൾ സംരക്ഷിച്ച് പോരുന്നത്. അതുകൊണ്ട് സച്ചി അവൾ പറഞ്ഞ് മനസ്സിലാക്കണം, എൻ്റെ കൂടെ പറഞ്ഞു വിടണം. ഗർഭിണിയായി എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാൻ. എൻ്റെ ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്കി അവളെൻ്റെ കൂടെ പറഞ്ഞയക്കണം, അത്രയേ ഉള്ളൂ. പ്ലീസ്.
അന്ന ഒരിടത്തേക്കും വരത്തില്ല, അത് പ്രതീക്ഷിക്കും വേണ്ട. അന്നെ ഞങ്ങൾ ഈ തുരുത്തിന്ന് എങ്ങും വിടത്തില്ല. ചില കാര്യങ്ങൾ അന്ന തീരുമാനിച്ചിട്ടുണ്ട് ഞങ്ങളും.
കണ്ടോ സച്ചി, ഒരു ഗതികെട്ട ഭർത്താവിൻ്റെ അവസ്ഥ കണ്ടോ? ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റില്ലെങ്കിൽ ഞാൻ എൻ്റെ വഴി നോക്കും. I am very sorry. എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാം ഞാൻ, അന്നാ പോളപ്പച്ചൻ ഈ തുരുത്തിൽ സുഖമായി ജീവിക്കാന്ന് കരുതണ്ട.
അത് വെറും തോന്നലാ ബോബി. അന്ന ഈ തുരുത്തിൽ തന്നെ ജീവിക്കും. മമ്മിയും ജോസച്ചായനും കൂടെ പ്ലാൻ ചെയ്ത് നിന്നെ ഇങ്ങോട്ട് അയച്ചതാണെങ്കിൽ ചെന്ന് പറഞ്ഞേക്ക് അവരോട്.
എടി, നിന്റെ സച്ചിക്ക് നിന്നെ വേണ്ടെങ്കി പിന്നെ ഈ തുരുത്തിൽ ആർക്കാടി നിന്നെ വേണ്ടത്? ബാ ബോബി ഇങ്ങോട്ട്.
ഓർത്തു വെച്ചോ.
എന്റെ പൊന്നുമക്കളെ, മക്കളിതൊന്നും വിശ്വസിക്കരുതേ. ഓരോരുത്തർ വന്ന് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. എന്റെ കുഞ്ഞിന് വയ്യാന്ന് പോലും ചിന്തിക്കുന്നില്ലല്ലോ കാലന്മാര്.
ആ പെണ്ണെന്തിയേ?
ഏത് പെണ്ണ്?
അതെന്തിനാ ഇവിടെ നിൽക്കുന്നേ?
അവളവിടെ നിൽക്കട്ടെ, ഒരു പാവം കൊച്ച.
അതിനോടോ അതിന്റെ ഭർത്താവിൻ്റെ കൂടെ പോവാൻ പറ. അതിനെ പറഞ്ഞു വിട്.
മോനങ്ങോട്ട് കിടന്നേ.
നീ കിടക്ക്.
ആ കിടക്ക്, അതൊക്കെ പറയാ.
ആ, അതൊക്കെ നമുക്ക് ശരിയാക്കാം. കിടക്ക് നീ.
അതിനെ എന്റെ ഭർത്താവിൻ്റെ കൂടെ വിട്.
നീ കിടക്ക് സച്ചി, വിഷമിക്കാതെ.
മനുഷ്യ അതിനെ പറഞ്ഞു വിട്.
മോനിപ്പൊ കിടക്ക്, കിടക്കും മോനെ, മോൻ കിടക്ക്.
സച്ചി സമാധാനിക്ക്, നീ കിടക്ക്.
അബൂട്ടി എന്തി? അബൂട്ടി പറ ആ കൊച്ചിനെ പറഞ്ഞു വിടാൻ.
ഈ ചെറുക്കൻ എപ്പോഴും എന്തിനാ ഈ അബൂട്ടി തിരക്കുന്നേ?
ഹാ മാമി,
ഞാൻ എപ്പോഴും പറയത്തില്ല അവൻ കുഴപ്പാ കുഴപ്പാന്ന്.
മാമി
എത്ര പറഞ്ഞാലും
ആ പെണ്ണെന്തി?
ചെല്ലേ പോയി.
കേക്കത്തില്ല.
അവളെന്തി? വരാൻ പറ. എന്തിനാ അവിടെ നിൽക്കുന്നേ?
ആ, എല്ലാം പറഞ്ഞുതരാം, നീ വിഷമിക്കാതിരിക്കാ. ആദ്യം
അതൊരു ഭർത്താവിൻ്റെ കൂടെ പോവാൻ പറ.
മോളെ മോള് വിഷമിക്കണ്ട, അമ്മക്കെല്ലാം പറഞ്ഞ് ശരിയാക്കാം. മോള് സങ്കടപ്പെടണ്ട.
അബൂട്ടി എന്തി?
അബൂട്ടിയെ വിളിക്കാം, നമുക്ക് അവളെ പറഞ്ഞ്. ആ, നീ വിഷമിക്കാതിരിക്കുക, സമാധാനമായിട്ട് കിടക്ക്.
അബൂട്ടിയോട് പറ അതിനെ പറഞ്ഞു വിടാൻ.
അവന് ഓർമ്മയില്ലാത്തോണ്ടല്ലേ മക്കളെ, എല്ലാം ശരിയാവും. ഞങ്ങളൊക്കെയല്ലേ, മോള് വിഷമിക്കണ്ട.
ആ ബോബി, അവരുടെ തുരുത്തി പോയിട്ട് എന്തായി? നമ്മൾ പ്ലാൻ ചെയ്ത പോലാണോ കാര്യങ്ങൾ നടന്നേ?
നമ്മൾ പ്ലാൻ ചെയ്ത പോലെയല്ല കാര്യങ്ങൾ നടന്നത് ജോസ്മോനെ. സച്ചിയോട് കാര്യങ്ങൾ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അവൻ ജീവിച്ചിരിക്കുന്നു അല്ലാത്തൊക്കെ ഒരുപോലെ. ആ സിറ്റുവേഷൻ നമ്മൾ യൂട്ടിലൈസ് ചെയ്താ പോരെ? പക്ഷെ ഈ അബൂട്ടി ഇവിടെ എന്താ വിളമ്പാൻ പോകുന്നത് എനിക്കറിയില്ല. എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചിരിക്കുക
ജോസ്മോനെ വിളിപ്പിച്ചോ? എങ്ങോട്ട്?
പോലീസ് സ്റ്റേഷനിലോട്ട്. പോലീസുകാരെന്നെ വഴിയിൽ നിന്ന് വിളിച്ചോണ്ട് വന്നിരിക്കുക മൊഴിയെടുക്കാൻ വേണ്ടി.
പറഞ്ഞിട്ട് കാര്യമില്ല, തൂങ്ങേണ്ടവരൊക്കെ തൂങ്ങിക്കൊള്ളണം. എനിക്ക് നിങ്ങളുടെ കുടുംബമായിട്ടുള്ള ആകെ ബന്ധം നിങ്ങളുടെ അനിതിയെ കെട്ടിയതാ. അത് ചീറ്റിംഗ് ആണെന്ന് ഞാൻ എവിടെയും വിളിച്ച് പറയും.
മനസ്സിലായോ?
ബൈ.
ജോസ്മോൻ എന്താ പറഞ്ഞത്?
CI വിളിപ്പിച്ചെന്ന് സ്റ്റേഷനിലോട്ട്.
ഈ തരകനുമായി നിനക്കിപ്പോൾ വേറെ ബിസിനസ്സൊന്നുമില്ലേ?
ആ ഉണ്ട്. ബോട്ടിൽ പണിയെടുത്ത് അയാളുടെ കാശ് കുറേശ്ശെ കുറേശ്ശെ അടച്ചോണ്ടിരിക്കുക.
എന്നിട്ട് അയാൾ എവിടെ തരകൻ?
ആ അത് തരകൻ നാട്ടിൽ പോയേക്കോ.
സതീശ,
സാറേ.
ഈ തരകന്റെ സ്ഥലം എവിടെ സതീശ?
എന്ത് സാറേ? അറിയില്ല.
ഇയാൾക്കറിയില്ല?
വടക്കെവിടെയാണ് സാറേ?
അന്നിയാൾ എഴുതി വെച്ച മൊഴിപ്പകർപ്പിലുണ്ടല്ലോ തരകന്റെ ഗുണ്ടകൾ വന്ന് കൊണ്ടുപോയിന്ന്.
സാറതൊക്കെ സത്യമാ. ഇപ്പം ഇവനതൊക്കെ മാറ്റി മാറ്റി പറയണതാ
മാറ്റി മാറ്റി പറഞ്ഞ സതീശനാണോ അത് ഇവനാണോ?
സാറേ. ഇവൻ പറയണതൊക്കെ നമുക്ക് എഴുതി വയ്ക്കാനല്ലേ പറ്റൂ
ഇയാൾ പറയുന്നതെല്ലാം അക്ഷരം പ്രതി അങ്ങ് വിഴുങ്ങി. എന്നിട്ട് FIR അങ്ങ് ഛർദ്ദിച്ചു വെച്ചു. കഷ്ടം. ഇവൻ പറയുന്നതൊക്കെ കള്ളമാണെന്ന് തനിക്ക് അന്നേ അറിയില്ലായിരുന്നോ?
സാറേ. അന്ന് ഇന്നൊക്കെ ഇവൻ പറയുന്നതൊക്കെ ഒന്ന് തന്നെയല്ലേ സാറേ? സച്ചിക്ക് അന്നാന്ന് പറയുന്ന കുട്ടിയെ വേണ്ട, അതുകൊണ്ട് അവൻ നാട് വിട്ടുപോയി. അല്ലാന്ന് തെളിയിക്കാൻ നമുക്ക് വേറെ വഴിയൊന്നുമില്ലല്ലോ സാറേ. ഉണ്ടോ? ഇല്ല.
സാറേ, ഇവിടെ സത്യമല്ലാത്തായിട്ടുള്ള ഒരു കാര്യവുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവൻ എന്നോട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത്?
ആ ആ
ഏത് മറവിരവം കൊണ്ടാണേലും അവനെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ അവൻ മറക്കുമോ സാറേ? സച്ചിക്കവളെ വേണ്ട, അതുകൊണ്ടവ അഭിനയിക്കുക സാറേ. ഞാനിപ്പോഴും അത് അങ്ങനെ തന്നെ സാറേ വിശ്വസിക്കുന്നത്.
അപ്പോൾ അവൻ ആത്മഹത്യ ചെയ്യാൻ വിഷമടിച്ചതാണെന്ന് നീ ഇപ്പോഴും വിശ്വസിക്കുന്നു?
ആ സാറേ, ഉറപ്പായിട്ടും അങ്ങനെ തന്നെ.
ഇയാളും അങ്ങനെ തന്നെയാണോ വിശ്വസിക്കുന്നത്?
ആ സാറേ, അല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ സാറേ.
എല്ലാ വഴി അടച്ചാലും യഥാർത്ഥ വഴി മണ്ണിട്ട് മൂടാന്ന് ചില മണ്ടന്മാർ വിചാരിക്കും ഇല്ലേ സതീശ?
ആ ആ
ഡാ ബുട്ടി, നിങ്ങൾ ഒരുമിച്ച് ജനിച്ച് ഒരുമിച്ച് ജീവിച്ച് വളർന്നവരെന്നല്ലേ പറയുന്നത്? ഇഷ്ടപ്പെട്ട പെണ്ണിനെ കൂടെ കൊണ്ട് പൊറുപ്പിക്കാൻ നീ തന്നെ വീട് ഒരുക്കി കൊടുത്തു. പെണ്ണിന്റെ വീട്ടുകാർ വന്ന് വിളിച്ചോണ്ട് പോയി വേറെ കെട്ടിച്ചു. ആ നിരാശയിൽ അവൻ നാട് വിട്ടുപോയി. നാളുകൾക്ക് ശേഷം സഹിക്കവയ്യാതെ വിഷമടിച്ച് അവൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. അങ്ങനെ അവൻ ഹോസ്പിറ്റലിലാവുന്നു.
ഇത്ര വലിയ അടയും ചക്കരയായിട്ട് നടന്നിട്ട് സച്ചി ഒന്ന് തിരിഞ്ഞു നോക്കാതെ ഉഴിച്ചിലും പിഴിച്ചിലുമാണെന്ന് പറഞ്ഞ് നാട് വിട്ടുപോയത് ആരോടുള്ള സ്നേഹം കൊണ്ടാ? പറ. അതിനാരടാ പൈസ മുടക്കിയേ? സതീഷ് സാറേ, ആ ചോദ്യം ശരിയല്ലേ?
ആ സാറേ. ആ അതെ.
ഈ സച്ചിക്കൊരു ദുരന്തം ഉണ്ടാവുമ്പോ ഇവനല്ലേ ആദ്യം ഓടി വന്ന് കൂടെ നിൽക്കേണ്ടത്?
ആ അതെ സാറേ.
എന്നിട്ടെന്ത് പാടുപെട്ടാടാ നിന്നെ പൊക്കിക്കൊണ്ടുവന്ന്? നിനക്ക് അത്രയ്ക്ക് സ്നേഹമുള്ളൂ സച്ചിയോട്.
സ്നേഹമുള്ളതുണ്ടോ സാറേ, അത്രയ്ക്ക് സ്നേഹം എനിക്കവനോട്. അവനിങ്ങനെ കിടക്കുന്നതാണ് എനിക്ക് വയ്യാത്തോണ്ടാ സാറേ.
സ്നേഹം കൊണ്ട് സങ്കടം കൂടിയ ഉഴിച്ചിലും പിഴിച്ചിലും മറുമരുന്നാ ആണോ സതീശൻ സാറേ?
ഓരോരുത്തർക്കും ഓരോ ശരീരപ്രകൃതമാണല്ലോ സാറേ. ഇവൻ്റെ കാര്യത്തിൽ അങ്ങനെ ആയിരിക്കും. ആ
സച്ചി മാടന്തുരുത്തിൽ അവശനായി കിടക്കുമ്പോ നിന്നെ ആ വിവരം അറിയിച്ചാരാ?
ഞാനാ വിവരം അറിഞ്ഞത് കുറച്ച് ലേറ്റായിട്ടാ.
അപ്പൊ ഇയാൾ എവിടായിരുന്നു?
ഹാർബറിൽ ബോട്ടെടുക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ലേലത്തിന് കൂടെ നിന്നില്ലെങ്കിൽ ശരിയാവത്തില്ല, അതുകൊണ്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞു,
ഉച്ച കഴിഞ്ഞു എന്ന് പറയുമ്പോ എത്ര മണിയാ?
2, 2:30 ആ സമയം ലേലം കഴിഞ്ഞ ഞാൻ ഊണ് കഴിക്കാൻ പോയത്.
പക്ഷെ ഒരു 10-12 സമയത്ത് നീ എവിടായിരുന്നു?
ഞാൻ ഹാർബറിൽ തന്നെ ഉണ്ടായിരുന്നു. രാവിലെ 8 മണിക്കാണ് വന്നത്. പിന്നെ പറഞ്ഞില്ലേ 2:30-ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി.
KL 32H 9006 black Swift car ആരുടെ? ഇയാളുടെ ആണോ?
എനിക്കങ്ങനെ സ്വന്തമായിട്ട് വണ്ടിയൊന്നുമില്ല സാർ.
പക്ഷേ 11:30 മുതൽ KL 32H 9006 black Swift കാറിൽ നിങ്ങളുണ്ടായിരുന്നു. ആ കാർ ഓടിച്ചത് ഒരു റോബിനാണ്.
റോബിനോ?
പേര് കേട്ടിട്ടില്ല?
ഇല്ല സാറേ,
സതീഷ് സാർ കേട്ടിട്ടുണ്ടോ?
എന്താ സാറേ? റൂബിയാ?
റോബിൻ.
ആണോ പെണ്ണോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കണ സാറേ, സത്യം. ആ.
KL 32H 9006 number കാറിൽ അതിൻ്റെ ഉടമസ്ഥനായ റോബിൻ്റെ ബ്ലാക്ക് സ്വിഫ്റ്റ് കാറിൽ ഈ അബൂട്ടി 12:45 അതിരുങ്കൽ വീട്ടിലെത്തി.
ഇല്ല സാർ, ഞാനപ്പോൾ ഹാർബറിൽ തന്നെ ഉണ്ടായിരുന്നു.
എടാ പൊന്നു മോനെ, അന്ന് നീ എവിടൊക്കെ ആയിരുന്നു എന്നുള്ളതിന്റെ എല്ലാ തെളിവും സുഭാഷിന്റെ കയ്യിലുണ്ട്. അത് ഞാൻ ഈ സാറിനെ കൂടെ പറഞ്ഞു പഠിപ്പിക്കാൻ പോവാ.